സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം ദേശീയ പതാക ഉയർത്തി അനുബന്ധ പരിപാടികൾ സംഘടിപ്പിച്ചു. ആലപ്പുഴയിലും ചേർത്തലയിലും ചെയർപേഴ്സൺമാരുടെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ ഒരുക്കിയത്. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം ദേശീയ പതാക ഉയർത്തി. ആലപ്പുഴ നഗരസഭയുടെ പുതിയ ശതാബ്ദി മന്ദിരത്തിലാണ് സ്വാതന്ത്ര്യ ദിനാഘോഷം ഒരുക്കിയത്. ശതാബ്ദി മന്ദിരത്തിൽ പുതുതായി സ്ഥാപിച്ച 16 മീറ്റർ ഉയരമുള്ള കൊടിമരത്തിൽ നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ പതാക ഉയർത്തി. വൈസ് ചെയർമാൻ PSM Hussain, സ്ഥിരം സമിതി അധ്യക്ഷരായ MR Prem, AS Kavitha, MG Sathidevi, Naseer Punnakkal, R Binitha, കൗൺസിലർമാർ, ജീവനക്കാർ, തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചേർത്തല നഗരസഭാ ഓഫീസിന് മുന്നിൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ദേശീയ പതാക ഉയർത്തി. കുട്ടികളിൽ രാജ്യസ്നേഹത്തിനൊപ്പം ശുചിത്വബോധവും വളർത്തിയെടുക്കുന്നതിന് ലക്ഷ്യമിട്ട് നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നടന്നു. മുദ്രാവാക്യരചനാ മത്സരത്തിൽ വിജയികളായ ഹോളി ഫാമിലി HSSലെ വിഘ്നേഷ് എച്ച് കുമാർ ഹൈസ്കൂൾ വിഭാഗത്തിലും നെടുമ്പ്രക്കാട് ഗവൺമെൻറ് UP സ്കൂളിലെ ദിയ ദിലീപ് UP വിഭാഗത്തിലും ജേതാക്കളായി. പോസ്റ്റർ രചനാ മത്സരത്തിൽ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലക്ഷ്മി നയന, അമീഷ എന്നിവർ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ അതുൽ കൃഷ്ണ ഹൈസ്കൂൾ വിഭാഗത്തിലും നെടുമ്പ്രക്കാട് ഗവൺമെൻറ് UP സ്കൂളിലെ അഞ്ജലി കൃഷ്ണ UP വിഭാഗത്തിലും ജേതാക്കളായി. സമ്മാനാർഹരായ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ TS Ajayakumar, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ AS Sabu, G Ranjith, Shobha Joshi, നഗരസഭാ secretary TK Sujith, clean city manager P Sandesh, കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ, ശുചീകരണ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.